hydel tourism ഡയറക്ടർക്കെതിരെ ഗുരുതര ആരോപണം. I F എസുകാരനായ ഡയറക്ടർ വനം വകുപ്പുമായി ചേർന്ന് ടൂറിസം പദ്ധതി അട്ടിമറിക്കുന്നുവെന്ന് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് ആരോപിക്കുന്നു. Idukki ആനയിറങ്കൽ ഹൈഡൽ ടൂറിസം പദ്ധതി പുനരാരംഭിക്കാത്തതിനെതിരെയാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യന്ത്രം ഘടിപ്പിച്ചുള്ള ബോട്ടുകളുടെ സർവീസ് ഇവിടെ ഹൈക്കോടതി നിരോധിച്ചിരുന്നു. മറ്റ് ജലവിനോദങ്ങൾക്ക് നിരോധനമില്ല. എന്നിട്ടും കുട്ടവഞ്ചി, കയാക്കിംഗ്, പെഡൽ ബോട്ട് എന്നിവയുടെ സർവീസ് ആരംഭിക്കാൻ ഡയറക്ടർ അനുമതി നൽകുന്നില്ല എന്നതാണ് പരാതിയായി ഉയർന്നിരിക്കുന്നത്. സന്ദീപ് രാജാക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
നമ്മളിപ്പോൾ ഉള്ളത് idukki ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിക്കൊണ്ടിരുന്ന ഒരു ടൂറിസം മേഖലയായിട്ടുള്ള ആനയിറങ്കലിലാണ്. ആനയിറങ്കൽ ഇവിടെയായിരുന്നു ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബോട്ടിംഗ് അടക്കം ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ എത്താനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയ പാതയോരത്ത് തന്നെ നിൽക്കുന്ന ഒരു സെൻറ്റർ എന്ന രീതിയിലായിരുന്നു ഏറ്റവും കൂടുതൽ വരുമാനം. ഒരു ദിവസം ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം രൂപ വരെ വരുമാനം ലഭിച്ചിരുന്ന ഒരു സെൻറ്ററാണ്. എന്നാൽ ഈ കാട്ടാനകൾക്കടക്കം വന്യജീവികൾക്ക് പ്രതിസന്ധിയാകുന്നു എന്ന ഘട്ടത്തിൽ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വരികയും തുടർന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ബോട്ടിംഗ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ യന്ത്ര ബോട്ടുകൾക്കായിരുന്നു നിയന്ത്രണം ഹൈക്കോടതി പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം ഇവിടെ ഈ ബോട്ടുകളെല്ലാം തന്നെ കരയ്ക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. കുട്ടവഞ്ചിയുണ്ട്, കയാക്കിംഗ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പെഡൽ ബോട്ട്. പക്ഷേ അതിനകത്ത് വലിയൊരു ആരോപണം ഉയർന്നു വരുന്നത് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറായിട്ടിരിക്കുന്ന ആൾ I F S ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പുമായി ചേർന്നുകൊണ്ട് ഈ പദ്ധതി അട്ടിമറിക്കുവാനുള്ളൊരു നീക്കമുണ്ട് എന്നുള്ളൊരു ആരോപണം ഉയരുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് നമ്മോടൊപ്പമുണ്ട്. ഈ പദ്ധതി കൊണ്ടുവരണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിക്കുകയും സമരത്തിലേക്കും പോയിട്ടുണ്ടല്ലേ?
കാരണം ഇവിടെ ഇന്ധനം ഉപയോഗിച്ച് ബോട്ട് ഉപയോഗിക്കാൻ പാടില്ല എങ്കിൽ ഇവിടെ കുട്ടവഞ്ചി ഉണ്ടായിരുന്നു, ഇവിടെ കയാക്കിംഗ് ഉണ്ടായിരുന്നു, പെഡൽ ബോട്ട് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഈ ടൂറിസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ദിവസം തന്നെ ഒരു ലക്ഷം രൂപയിലധികം വരുമാനം, നാൽപ്പതോളം വരുന്ന ജോലിക്കാർ, ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പതോളം വരുന്ന ചെറുകിട കച്ചവടക്കാരൊക്കെ ഈ പ്രദേശത്ത് ഇതുകൊണ്ട് ജീവിച്ചു കൊണ്ടിരുന്നതാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അട്ടിമറിയാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത്.
നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും, ഈ ഒരു ഭാഗത്ത് ഇത്രയും ചുറ്റിക്കിടക്കുന്നത് മുഴുവനും ജനവാസ മേഖലയാണ്. ഒന്ന് തോട്ടം മേഖല, തേയിലത്തോട്ടമാണ് ആ കാണുന്നത്. അതിനപ്പുറത്ത് കാണുന്നത് മുന്നൂറ്റിയൊന്ന് കോളനി അടക്കമുള്ള പ്രദേശങ്ങൾ. ഈ മേഖലയിലെല്ലാം തന്നെ ജനവാസ മേഖലയാണ്. ഇവിടെയാണ് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് ഉണ്ടാവുകയും പിന്നീട് നിയന്ത്രണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്.
ബോട്ടിങ് ഇപ്പം നിർത്തലാക്കിയതോടുകൂടി ഞങ്ങൾ വളരെ കഷ്ടത്തിലാണ്. കാരണം ഒരു ദിവസം പോലും ഞങ്ങൾക്ക് വാടക അടയ്ക്കാനുള്ള ക്യാഷ് പോലും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല.
എന്തായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങാൻ കൂടി തയ്യാറെടുക്കുകയാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരുമടക്കം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter.